Subscribe to Neurons channel to get new videos quickly.
Bible കഥ പ്രകാരം ആദം 930 വർഷം ജീവിച്ചു, നോഹ 950 വർഷവും ബാക്കിയുള്ള പലരും 900-ന് മുകളിൽ വർഷവും ജീവിച്ചിരുന്നിട്ടുണ്ട്. പരിണാമത്തിൽ എന്ത് പ്രത്യേകത കൊണ്ടാണ് ഇപ്പോഴുള്ള മനുഷ്യരുടെ ആയുസ് കുറഞ്ഞത്? ഇതിനൊക്കെ എന്താ മറുപടി പറയേണ്ടത്? ഈ 930 അല്ല, 1040 വർഷം ആദം ജീവിച്ചിരുന്നു എന്നൊരു കണക്കും ഞാൻ കണ്ടിട്ടുണ്ട്. അത് റോയിട്ടർ റിപ്പോർട്ട് ചെയ്തതാണ്.
27 കൊല്ലത്തിലപ്പുറം ജീവിച്ചിട്ടുണ്ടാവില്ല.
എടാ, ഇതൊക്കെ ചുമ്മാതെ യക്ഷിക്കഥകൾ എഴുതി വെച്ചിട്ട് അതെന്താ ഇങ്ങനെയെന്നൊക്കെ ചോദിക്കുന്നത് എന്താ കാര്യം? യക്ഷിക്കഥകൾ ഹാരി പോട്ടറിൽ ഒരു കഥാഭാഗം എടുത്തിട്ടുണ്ട്, എന്തുകൊണ്ട് അതിപ്പോൾ നടക്കുന്നില്ല എന്ന് ചോദിച്ചാൽ എന്താ പറയാൻ? ഇതൊക്കെ അസംബന്ധ സാഹിത്യമാണ്, വെട്ടിവിഴുങ്ങുന്ന സംശയമില്ലാതെ യാഥാർത്ഥ്യമായി ബന്ധമില്ലാത്ത സാഹിത്യമാണ്. 950 വർഷം 1000 വർഷമൊക്കെ ആളുകൾ ജീവിക്കുക എന്ന് പറഞ്ഞു. നമ്മൾ ഹേഫ്ലിക് ലിമിറ്റിനെ കുറിച്ച് ഞാനൊരു ഒക്കെ പറയുണ്ടായി. മനുഷ്യ ഹോമോസാപ്പിയൻ സാപ്പിയൻസിൻ്റെ കഴിഞ്ഞ ഒരു 1.5 2.5 അല്ലെ 1.5-2 ലക്ഷം വർഷം അവൻ്റെ ജീവിതം ഈ ഭൂമിയുടെ മേളിൽ ഉണ്ടായിരുന്നത് മാത്രം പരിഗണിച്ചാൽ അവൻ്റെ ഒരു ശരാശരി ഏജ് എന്ന് പറഞ്ഞാൽ 18 വർഷമായിരുന്നു എന്നാണ് പറയുന്നത്. 18 വർഷമാണ് ഒരു ശരാശരി മനുഷ്യൻ കഴിഞ്ഞ 2 വർഷം 2 ലക്ഷം അല്ലെങ്കിൽ 1.5 ലക്ഷം വർഷം ജീവിച്ചിരുന്നതെന്നാണ്. അങ്ങനെയാണ് ഹേഫ്ലിക് അത് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു അസംഷനാണ്. ഒരു മനുഷ്യന് ഈ ആയുസൊക്കെ ഉണ്ടാകാൻ തുടങ്ങിയത് എന്നാ? നമ്മുടെ ശരാശരി ആയുസ് ഭയങ്കരമായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്, അത് നിങ്ങൾക്ക് അറിയാമെന്നറിയില്ല, വലിയ തോതിൽ വർദ്ധിച്ചിട്ടുണ്ട്. അതേസമയം നമ്മളുടെ ചില വ്യക്തികളൊക്കെ 100 വയസ്സൊക്കെ ജീവിച്ചിരിക്കുമായിരിക്കും, പക്ഷേ മോർട്ടാലിറ്റി റേറ്റ് എന്ന് പറയുന്നത് വലിയ തോതിൽ വർദ്ധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആയുസിൻ്റെ വലിപ്പം ഇന്നിപ്പോൾ 70 വയസ്സ്. ഞാനൊരു 1910-നും 21-നും ഇടയ്ക്ക് തിരുവിതാംകൂറിലെ ഒരു കണക്ക് ഞാൻ കാർട്ടറുടെ കഴുകൻ എന്ന് പറയുന്ന പുസ്തകത്തിൽ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. അന്ന് തിരുവിതാംകൂറിലെ സ്ത്രീകളുടെ ശരാശരി വയസ്സ് എന്ന് പറയുന്നത് 25.5 വയസ്സായിരുന്നു, പുരുഷന്മാരുടെ 25. ഇന്ന് അതേതാണ്ട് 74, 75, 76 വയസ്സാണ്. Because of science, because of technology, because of medicine. അല്ലാതെ ഇത്തരം കഥകളിലൊന്നും ഒരു കാര്യമില്ല. യേശു ജീവിച്ചിരുന്നില്ല എന്ന് പറയുന്നു, ദൈവമില്ല എന്ന് പറയുന്ന നാസ്തികനായ താങ്കൾ ഇപ്പോൾ എല്ലാ ആഴ്ചയിലും യേശുവിനെ കുറിച്ച് പറയുന്നു, ബൈബിൾ വായിക്കുന്നു, അതാണ് യേശുവിൻ്റെ ശക്തി, ഇനിയെങ്കിലും വെള്ളയിൽ വരണം സാർ. ഇതൊക്കെ തമാശയൊക്കെയാണ്, പക്ഷെ ആവർത്തിക്കുന്നതിലുള്ള വിരസതയുള്ളൂ. ഈ ഫയർ ഫൈറ്റേഴ്സ് തീയെക്കുറിച്ച് സംസാരിക്കാൻ പാടില്ല എന്ന് പറയുന്നതാണ് അല്ലേ? യേശു ഇപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ അള്ളാഹു ആയി, അടുത്ത പ്രാവശ്യം ഡിങ്കനാവും, നമ്മളിങ്ങനെ മാറി തിരിഞ്ഞ് പോകും. ഇതൊരു ചോദ്യമല്ല കേട്ടോ, ഇതൊരു എന്തോ ഒരു പിന്നെ ഇങ്ങനെ ഞാൻ ദിവസവും യേശു യേശു എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് തൃപ്തി ഉണ്ടാകുന്നെങ്കിൽ ആയിക്കോട്ടെ എന്നാണ് എനിക്ക്. I want to make people happy. Okay.